അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് ഞാൻ ഇവിടെ പറയാൻ പോകുന്നത് മുത്തു മുഅ്മിനീങ്ങൾക്ക് ഉള്ള ഒരു വീഡിയോയാണ്. ധാരാളം സ്വലാത്ത് ചൊല്ലുന്ന ഒരുപാട് മുഅ്മിനീങ്ങളുണ്ട്, ഒരുപാട് മുഅ്മിനാത്തുകൾ. ഹബീബായ തങ്ങളുടെ ആ ചുംബനം ഒന്ന് ലഭിക്കാൻ കൊതിക്കാത്ത തുടിക്കാത്ത ഹൃദയങ്ങളുണ്ടോ? ഒരിക്കലും ഉണ്ടാവില്ല. ധാരാളം സ്വലാത്ത് ചൊല്ലുന്ന ആ വാഴ ഞാനൊന്ന് ചുംബിക്കട്ടെ എന്ന് ഹബീബായ തങ്ങൾ ചോദിക്കുന്ന ഒരു രംഗം ഒന്ന് ആലോചിച്ചു നോക്കൂ. അതെ, ചുംബനം. മഹാ മഹാനവറുകൾ പറയുകയാണ്, ഞാൻ ഓരോ രാത്രിയിലും ഉറങ്ങാൻ നേരം ഒരു നിശ്ചിത എണ്ണം സ്വലാത്ത് ചൊല്ലാറുണ്ടായിരുന്നു. അങ്ങനെ എല്ലാ ദിവസവും ചൊല്ലുന്നത് പോലെ തന്നെ ഒരു ദിനം ഞാൻ സ്വലാത്ത് ചൊല്ലി അങ്ങനെ ഉറങ്ങി. അപ്പോൾ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എൻ്റെ റൂമിലേക്ക് കടന്നു വന്നുകൊണ്ട് പറഞ്ഞു, ധാരാളം സ്വലാത്ത് ചൊല്ലുന്ന ആ വാഴ ഞാനൊന്ന് ചുംബിക്കട്ടെ എന്ന് ചോദിക്കുകയാണ് മഹാനവറുകളോട്. അവിടുന്ന് എൻ്റെ വാഴ ചുംബിക്കുകയോ? മഹാനവറുകൾ ചോദിക്കുകയാണ്. എനിക്ക് നാണം തോന്നി, ഞാൻ മുഖം തിരിച്ചു. അപ്പോൾ അവിടുന്ന് എൻ്റെ കവിളിൽ ചുംബിച്ചു. ആരാണ് ചുംബിച്ചത്? ഹബീബായ തങ്ങളാണ് ആ ചുംബനം കൊടുത്തത്. ആലോചിച്ചു നോക്കൂ, നിനക്ക് കൊതിക്കാത്ത ഹൃദയങ്ങളുണ്ടോ? ഞാൻ പെട്ടെന്ന് ബേജാറോടെ ഞെട്ടി ഉണർന്നു. എൻ്റെ തൊട്ടടുത്ത് കിടന്നിരുന്ന ഭാര്യയും ഞെട്ടി ഉണർന്നു. നോക്കുമ്പോൾ വീടാകെ കസ്തൂരിയുടെ സൗഗന്ധം കൊണ്ട് വീടാകെ നല്ലൊരു അന്തരീക്ഷത്തിലായി. എൻ്റെ കവിളിലാകട്ടെ എട്ട് ദിവസക്കാലം ആ കസ്തൂരിയുടെ ഗന്ധമുണ്ടായിരുന്നു എന്ന് മഹാനവർകൾ പറയുകയാണ്. എൻ്റെ ഭാര്യ ആ സൗഗന്ധം ആസ്വദിക്കാറുണ്ടായിരുന്നു. ആലോചിച്ച് നോക്കുക, ആ ഭാഗ്യം നമുക്കും വേണ്ടേ മുഅ്മിനീങ്ങളെ? ആ ഭാഗ്യം നമുക്കും കിട്ടേണ്ടേ? ഇൻഷാ അല്ലാഹ് ഈ വീഡിയോ കാണുന്ന ഓരോരുത്തരും ദിവസവും നൂറോ മുന്നൂറോ അഞ്ഞൂറോ സ്വലാത്ത് ചൊല്ലുമെന്നൊരു തീരുമാനം നിങ്ങൾ തീർച്ചയായിട്ടും ഈ വീഡിയോ കാണുന്നവരെടുക്കണം. നമ്മുടെ എല്ലാ സോഷ്യൽ മീഡിയയിലും ദിവസവും നമ്മൾ അഞ്ഞൂറ് സ്വലാത്ത് ചൊല്ലുന്ന മജ്‌ലിസ് ഉണ്ട്. അങ്ങനെ ചൊല്ലാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലിലൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എന്ന് എനേബിൾ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക ഇൻഷാ അല്ലാഹ്. അതുപോലെ തന്നെ ഹദ്ദാദ് റാത്തീബ്, ബുർദ, അസ്മാഉൽ ഹുസ്ന എല്ലാം നമ്മുടെ ചാനൽ നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ യൂട്യൂബ് ചാനൽ SAHEERKOTTAKKAL തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിനാല് എട്ട് ഏഴ് അഞ്ച് ഏഴ് ഒൻപത് രണ്ട് സെർച്ച് ചെയ്താൽ കിട്ടും ഇൻഷാ അല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഹബീബായ തങ്ങളെ ഒരു വട്ടമെങ്കിലും മരിക്കുന്നതിന് മുമ്പ് സ്വപ്നത്തിൽ കാണാനും ഹബീബായ തങ്ങളുടെ കയ്യിൽ നിന്ന് ഹൗദുൽ കൗസർ വാങ്ങി കുടിക്കാനും അവിടുത്തെ ശഫാഅത്ത് കിട്ടുന്ന വിഭാഗത്തിലൊക്കെ ഹബീബായ തങ്ങളെ സ്നേഹിക്കുന്ന അവിടുത്തെ ആശിഖീങ്ങളുടെ മുഹിബ്ബീങ്ങളുടെ കൂട്ടത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരും ഉൾപ്പെടുത്തുമാറാകട്ടെ. ഇതൊരു നന്മയായിട്ട് നിങ്ങൾക്ക് ഉപകാരം തോന്നുന്നുണ്ടെങ്കിൽ പരമാവധി ഒന്ന് ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.